J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ബുധനെ സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ബുധനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം ഇവിടെ ഞാൻ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ മുഴുവൻ. നമ്മുടെ ജീവിതം എങ്ങനെയാകും, എങ്ങനെയാകാനാണ് സാധ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു സമഗ്രമായ പഠനത്തിന് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ കഴിയുന്ന വിധത്തിലാണ് ബുധനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ബുധൻ നന്നായാൽ സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം പോലും നൽകുന്ന ഗ്രഹമാണ്. ഒരുപക്ഷെ മോശമായാൽ എങ്ങനെയായിരിക്കും? അറിയണ്ടേ? അറിയണം. ഓരോ ഗ്രഹങ്ങൾക്കും നൽകുന്ന വിവരങ്ങൾ അതിവിശാലവും സമഗ്രവുമായ കാഴ്ചപ്പാടോടു കൂടിയതാണ്. ഇതിനെ ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞാണ് പലരും ജ്യോതിഷത്തെ കപടശാസ്ത്രം എന്ന് വിളിക്കുന്നത്. ബുധനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും ജ്യോതിഷം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ബുധൻ നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം എന്താണ്? സൂര്യന്റെ ഏറ്റവും അടുത്തുകൂടി സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ബുധൻ. സൂര്യനെ ചുറ്റാൻ എൺപത്തിയെട്ട് ദിവസമാണ് ബുധൻ എടുക്കുന്നത്. ഒരു തവണ ഭ്രമണം ചെയ്യാൻ അഥവാ സ്വയം ഒന്ന് കറങ്ങാനും എൺപത്തിയെട്ട് ദിവസം മതി. അതായത് ഭ്രമണം ചെയ്യുന്നതിനും തിരിയുന്നതിനും ഒരേ സമയം. അതായത് ബുധന്റെ ഒരു ദിവസം യഥാർത്ഥത്തിൽ ഒരു വർഷം തന്നെയാണ്. അതെപ്പോഴും ബുധന്റെ ഒരു വശം മാത്രം അത്യുഗ്രമായ ചൂടും, അതായത് സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമായതുകൊണ്ട് എപ്പോഴും ഒരു വശം അത്യുഗ്രമായ ചൂടും മറുവശം അധികം ചൂടില്ലാത്ത തണുത്ത ഇരുണ്ട സ്ഥലവുമായിട്ട് പ്രദേശവുമായിട്ടാണ് കാണുന്നത്. സൂര്യൻ നിൽക്കുന്ന രാശിയിലോ അതിൻ്റെ തൊട്ടടുത്തുള്ള രാശിയിലോ ആണ് എപ്പോഴും ബുധൻ സഞ്ചരിക്കാറുള്ളത്. അതുകൊണ്ട് രാശിചക്രത്തിൽ സൂര്യനെ പോലെ ബുധനും ഒരു രാശി കടക്കാൻ ശരാശരി മുപ്പത് ദിവസം തന്നെ വേണ്ടി. സൂര്യനോട് വളരെ അടുത്ത് ആയതുകൊണ്ട് തന്നെ ബുധനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് എപ്പോഴും കാണാൻ സാധിച്ചെന്നും വരില്ല. കാണാൻ സാധ്യമേ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും പറഞ്ഞത് ബുധന് രണ്ട് വശങ്ങളുണ്ട് എന്നതാണ്. ഒന്ന് സൂര്യന് അഭിമുഖമായ വശവും ഒന്ന് ഇരുണ്ട വശവും. ഇതുപോലെ ബുധൻ നമ്മുടെ ജീവിതത്തിലും തിളങ്ങി നിൽക്കുന്ന അവസ്ഥയും അതുപോലെ തിരിച്ചും അനുഭവപ്പെടും. ജനനസമയത്തെ ബുധന്റെ അവസ്ഥയനുസരിച്ച് നമ്മുടെ ജീവിതത്തിലും നല്ലതും മോശവുമായ ഫലം ഓരോ ഗ്രഹങ്ങളും നൽകുന്നത് പോലെ ബുധനും നൽകാറുണ്ട്. ജ്യോതിഷത്തിൽ ബുധനെ യുവരാജാവായിട്ടാണ് കണക്കാക്കുന്നത്.
സൂര്യൻ രാജാവും ചന്ദ്രൻ രാജ്ഞിയും ചൊവ്വ സേനാനായകനും ബുധൻ യുവരാജാവും ശുക്രൻ മന്ത്രിയും വ്യാഴം രാജഗുരുവായിട്ടും ശനി ഭൃത്യജനങ്ങളുമായിട്ടാണ് ജ്യോതിഷത്തിൽ കണക്കാക്കിയിരിക്കുന്നത്. ബുധന്റെ രൂപം നമ്മൾ ഒന്ന് പരിശോധിച്ചാൽ, അതായത് അസ്ട്രോളജിയിലെ നിറം, സ്വഭാവം ഇങ്ങനെയൊക്കെ ഒന്ന് പരിശോധിച്ചാൽ കറുകനാമ്പിൻ്റെ നിറത്തോടു കൂടിയവൻ എന്നാണ്. അതായത് പച്ച നിറത്തോടു കൂടിയത് എന്നർത്ഥം. വലിയ വണ്ണമില്ലാത്ത ഒതുങ്ങിയ ശരീരപ്രകൃതിയാണ്. വ്യക്തമായി സംസാരിച്ച് ഫലിപ്പിക്കുന്ന ഹാസ്യരസപ്രിയൻ കൂടിയാണ് ബുധൻ. കഥകൾ രചിക്കാനും പുസ്തകങ്ങൾ എഴുതാനും കഥ, കവിത മുതലായവ അവതരിപ്പിച്ച് ഫലിപ്പിക്കാനും കഥാപ്രസംഗം, കവിത ചൊല്ലല്, മിമിക്രി, മോണോ ആക്ട്, ചിത്രരചന, കലാപരമായ കഴിവുകൾ പ്രദർശിപ്പിച്ച് അത് മുന്നേറാനുള്ള കഴിവ്, ശില്പകല, ആർട്ട് വർക്കുകൾ, കലാസംവിധാനം, തിരക്കഥ, സംവിധാനം, ഹാസ്യരംഗങ്ങളിൽ അഭിനയിച്ച് ഫലിപ്പിക്കാനുള്ള കഴിവ്, അതായത് ഹാസ്യനടൻ. ഏതെങ്കിലും വിധത്തിൽ കഴിവുള്ള നല്ല ഭാവനയും കഴിവും ഏത് കാര്യത്തിലാണോ താല്പര്യം ആ കാര്യത്തിൽ ആഴമേറിയ ചിന്തയും മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് സ്വന്തമായ ഒരു രീതിയും രൂപപ്പെടുത്തുന്ന വ്യക്തിത്വം കൂടിയാണ് ബുധനുള്ളത്. ബുധൻ്റെ സഞ്ചാരത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ബുധൻ കന്നി രാശിയിൽ പതിനഞ്ച് ഡിഗ്രിക്ക് അത്യുച്ചവും അതുപോലെ മീനൻ രാശിയിൽ പതിനഞ്ച് ഡിഗ്രിക്ക് അതിനീചവും വരുന്ന ഗ്രഹം കൂടിയാണ്. ബുധൻ്റെ മൂലക്ഷേത്രവും കന്നിയാണ്. അത് പതിനഞ്ച് ഡിഗ്രി കഴിഞ്ഞ് ഇരുപത് ഡിഗ്രിക്കകത്താണ് ഏറ്റവും പ്രബലമായ ഫലം നൽകുന്നത്. ബുധനെ സംബന്ധിച്ചിടത്തോളം സൂര്യനും ശുക്രനും ബന്ധുക്കളാണ്. ചില കാര്യങ്ങളിൽ പിതാവിന് യോജിപ്പ് കുറഞ്ഞാലും അവർ തമ്മിൽ നല്ല സ്നേഹത്തിലായിരിക്കും. സ്ത്രീകളിൽ വലിയ താല്പര്യവും സ്ത്രീകൾക്ക് ഇഷ്ടവുമുള്ള ഒരു സ്വഭാവം കൂടി ബുധനുണ്ട്. അതായത് സൗഹൃദ ബന്ധം കൂടുതലും സ്ത്രീകളോടും ആയിരിക്കാം. ചെറുപ്പക്കാർക്കിടയിൽ ഒരു പ്രധാനിയായി അവരോടൊപ്പം വിശ്വസിച്ച് കൂടെ നിർത്താൻ കൊള്ളാവുന്ന വ്യക്തിത്വമായിരിക്കും ഇവരുടേത്. ഇവിടെ ബുധശുക്രന്മാർ തമ്മിൽ ദൃഷ്ടിയോ യോഗമോ പരസ്പര ബന്ധമോ ജാതകത്തിലുണ്ടെങ്കിൽ ആ സൗഹൃദം വളരെ നിലനിൽക്കുകയും ചെയ്യും. ചന്ദ്രൻ ശത്രുവാണ്. മാതാവിന് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കാം. ചിലപ്പോൾ മാതാവ് മൂലവും ചില പ്രയാസങ്ങൾ വരാം. അത് ചന്ദ്രൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് മാറ്റവും വരാം. ചൊവ്വായും വ്യാഴവും ശനിയും ബുധനെ സംബന്ധിച്ചിടത്തോളം സമന്മാരാണ്. അതായത് ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അത് എങ്ങനെ തരണം ചെയ്യണമെന്ന് സ്വയം തീരുമാനിക്കും.
ശത്രുവായാലും ധീരതയോടെ നയപരമായി നേരിടും. വാഗ്വാദങ്ങളിൽ ശത്രുവിനെ തന്മയത്വത്തോടെ പരാജയപ്പെടുത്താനുള്ള കഴിവും ബുധനുണ്ട്. ഇല്ലെങ്കിൽ ജയമോ തോൽവിയോ ഇല്ലാതെ സമനിലയിൽ നിർത്തും. ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം സമനായി വരുന്നത് പോരാട്ടവീര്യത്തെ കൂടി സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആരോടായാലും എതിരിടാനും അതുപോലെ തന്നെ നേർക്കുനേർ മത്സരിക്കാനുമുള്ള കഴിവ് അപാരമാണ്. വ്യാഴവും സമനാണ്. വ്യാഴത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് തന്നെ ശാസ്ത്രീയ വശങ്ങളെ അതേ രീതിയിൽ പറഞ്ഞ് നേരിടും. നിരീശ്വരവാദവും ഈശ്വരവാദവും യുക്തിവാദവും ശാസ്ത്രചിന്തയും ഏതായാലും യുക്തിയുക്തമായി കാര്യങ്ങൾ അവതരിപ്പിച്ച് നേരിടാനുള്ള സാമർഥ്യം ഒരു പ്രത്യേകത തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസമൊന്നും ഉണ്ടായില്ലെങ്കിലും ഏത് കാര്യവും സ്വയം പഠിച്ചും അറിഞ്ഞും വിലയിരുത്തിയും ഉന്നതരോട് മത്സരിക്കാനുള്ള ധൈര്യം അതൊന്ന് എടുത്തു പറയേണ്ട കാര്യം. ശനിയും സമനാണ്. ശനി സമനായതുകൊണ്ട് തന്നെ വലിയവനെന്നോ ചെറിയവനെന്നോ ഉള്ള വിവേചനം ഇവർക്കുണ്ടാകത്തില്ല. എല്ലാവരോടും സഹകരിക്കും. ചെറിയ പ്രായത്തിലുള്ളവരായാലും വൃദ്ധജനങ്ങളായാലും പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ഉദ്യോഗസ്ഥനായാലും കൂലിപ്പണിക്കാരനായാലും എല്ലാവരോടും ഒരുപോലെ സഹകരിക്കാനും അടുത്തിടപഴകാനും ഇവർക്ക് വളരെയേറെ താല്പര്യമുള്ള വിഷയമാണ്. ഇനി ബുധൻ്റെ മറ്റു വശങ്ങളിലേക്ക് പോകുമ്പോൾ വേദങ്ങളിൽ, അതായത് നാല് വേദമുണ്ടല്ലോ, അതിൽ അഥർവ വേദത്തെ സൂചിപ്പിക്കുന്നതാണ് ബുധൻ. നദി സരസ്വതീ നദിയാണ്. നവരസങ്ങളിൽ ബുധൻ ഹാസ്യവും അത്ഭുതത്തെയും സൂചിപ്പിക്കുന്നതാണ്. ലോഹം പിച്ചളയാണ്. വസ്ത്രം നനവുള്ളതായാണ് സൂചിപ്പിക്കുന്നത്. സ്വാദ് ഉപ്പാണ്. പഞ്ചഭൂതത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബുധൻ ഭൂമിയാണ്. പല സമയങ്ങളിലും പ്രശ്നപരിഹാരത്തിന് ഒരു മധ്യസ്ഥൻ്റെ ആവശ്യം വന്നാൽ മറ്റുള്ളവർ പലപ്പോഴും ആശ്രയിക്കുന്നത് ഇവരെ ആയിരിക്കും. ബുധനെ സംബന്ധിച്ച് വ്യക്തിബന്ധങ്ങളെ പറയുമ്പോൾ ബന്ധുക്കള്, അമ്മാവന്, മരുമകന്, അനന്തരവന്, സഹപാഠികൾ, അതുപോലെ ഗുരു ശിഷ്യ ബന്ധത്തിലുള്ളത്, ദൂതൻ, യുക്തിവാദി, അധ്യാപകൻ, ക്ലാർക്കിൻ്റെ ജോലി ചെയ്യുന്നവർ, മന്ത്രിമന്ദിരങ്ങളിൽ കഴിയുന്നവർ, മന്ത്രിമാർ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, സാംസ്കാരികം, കലാസാഹിത്യം മുതലായ വകുപ്പുകൾ, ഗണിതശാസ്ത്രം, ശില്പശാസ്ത്രം, ജ്യോതിഷം, ലേഖനം, ഗവേഷണം, ചിത്രകല, പ്രസംഗം, ഹാസ്യം, കൗശലം, ഇന്ദ്രജാലം അഥവാ മാജിക്, ഇതെല്ലാം ബുധനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ വാർത്താവിനിമയം, പത്രം, തപാൽ വകുപ്പ്, ലൈബ്രറി, ബുക്ക് സ്റ്റാള്, പ്രസ്, അതുപോലെ കടലാസ് നിർമ്മാണം, ചലച്ചിത്രരംഗം, വാർത്താ മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ കമ്മ്യൂണിക്കേഷനുമായിട്ട് വരുന്ന ബന്ധത്തിലുള്ളവയെല്ലാം ബുധൻ്റെ പരിധിയിൽ തന്നെ വരും. ഇനി നമ്മുടെ സമൂഹത്തിൽ പ്രധാനപ്പെട്ട ചില വ്യക്തികളെ സൂചിപ്പിക്കുമ്പോൾ ഡോക്ടർമാർ, പ്രത്യേകിച്ച് മനോരോഗ വിദഗ്ധർ, ഇ എൻ ടി ഡോക്ടർമാർ, E N T surgeon, neuro surgeon, ഇതെല്ലാം ഈ വിഭാഗത്തിൽ വരും, നേരത്തെ പറഞ്ഞത് കൂടാതെ. പിന്നെ ബുധനെ സംബന്ധിച്ച് പറയുന്നത് പച്ച നിറവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പച്ചപ്പയർ, പച്ചില, പച്ച നിറമുള്ള രക്തം, അതായത് എമറാൾഡ് പോലുള്ളത്, ഇതെല്ലാം ബുധൻ്റെ പരിധിയിൽ തന്നെ വരും. ഇന്നത്തെ കാലത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ സൂചിപ്പിക്കാവുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, രണ്ടാമത്തേത് I T മേഖല. കമ്മ്യൂണിക്കേഷൻ രംഗത്തുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതുപോലെ പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട ആശയവിനിമയപരമായി ദൃശ്യങ്ങളോ ശബ്ദങ്ങളോ ഏതായാലും അതെല്ലാം ബുധനെ സൂചിപ്പിക്കും. അതുപോലെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പണ്ട് പറയുന്നത് കണക്ക് പിള്ള എന്നായിരുന്നു. ഇന്നത്തെ കാലത്ത് B S C maths, M S C maths, C A, അതുപോലെ തന്നെ B S C, B com, ഇത്തരം കൊമേഴ്ഷ്യൽ ആയിട്ട് പഠിക്കുന്നവർ, അക്കൗണ്ടൻസി, പ്രത്യേകിച്ച് അക്കൗണ്ടൻസി പഠിക്കുന്നവർ, ജേർണലിസം, ബിസിനസ് മാനേജ്മെൻറ്റ്, ഇങ്ങനെ പല രംഗങ്ങളിലും, അതായത് B B A, M B A, ഇതെല്ലാം ബുധൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. ബുധൻ ബലവാനായി ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ ഒരാളുടെ ജാതകത്തിൽ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ സമൂഹത്തിൽ ഉന്നത നിലയിൽ ജീവിക്കാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. ബുധനെ സംബന്ധിച്ച് പറയുമ്പോൾ ഗ്രാമപ്രദേശത്തെയും നഗരത്തെയും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. എങ്കിലും ഗ്രാമീണ ജീവിതത്തോടും ഗ്രാമീണ ഭംഗിയോടും കൂടുതൽ താല്പര്യം ജനിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ബുധൻ. കാരണം ഭാവന ഒരു പ്രധാന ഘടകമാണ് ബുധന്. കലാസൃഷ്ടി നടത്തുമ്പോൾ ഏതായാലും ആ ഭാവന എത്രത്തോളം വളർത്താമോ അത്രത്തോളം വളർത്തിക്കൊണ്ടുവരാനും കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും സഹായിക്കുന്നതും ബുധനാണ്. മിഥുനവും കന്നിയുമാണ് ബുധൻ്റെ രാശികൾ. മിഥുനൻ രാശി വീണാധാരിയായ സ്ത്രീയും ഗദാധാരിയായ പുരുഷനും ചേർന്ന് നിൽക്കുന്ന ഒരു രൂപമാണ്. കുടുംബജീവിതത്തിലെ താല്പര്യവും മനോഹരമായ ജീവിതവും സ്വപ്നം കണ്ട് പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്യാനുള്ള ആ ഒരു തയ്യാറെടുപ്പിനെ സൂചിപ്പിക്കുന്നതാണ് അത്. കന്നിരാശി എന്ന് പറഞ്ഞാൽ തോണിയിൽ ലക്ഷ്യം കണ്ടെത്താൻ ഒരു തീപ്പന്തവുമായിട്ട് എവിടേക്കോ യാത്ര ചെയ്യുന്ന ഒരു രൂപമാണ്. ചെറിയ ഒരു ആശയത്തെ അല്ലെങ്കിൽ ഒരു മങ്ങിയ കാഴ്ചപ്പാടിനെ അതിൻ്റെ പരമമായ വിശാലമായ ആ കാഴ്ചപ്പാടിൽ എങ്ങനെ ആവിഷ്കരിച്ച് അതിൻ്റെ പൊരുൾ ലോകത്തിന് വെളിച്ചമായി പ്രകാശിപ്പിക്കാം എന്നുള്ള അഗാധമായ മനസ്സിൻ്റെ അന്വേഷണവും ഗവേഷണവുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് അവരുടെ കാവ്യാത്മകമായ കാര്യമായാലും അവരുടെ മനസ്സിൽ എന്താണോ അങ്ങനെയാകാം. ഇനി തൊഴിലിനെ സംബന്ധിച്ചോ ജീവിത ലക്ഷ്യത്തെ സംബന്ധിച്ചോ ഉള്ള യാത്രയാകാം. ഏതായാലും ബുധൻ അതിവിദഗ്ധനാണ്. ബുധന് ബുധന് രണ്ട് വശം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം സൂര്യനോട് ഏറ്റവും അടുത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു വശം അത്യുഗ്രമായ ചൂടും പ്രകാശവും കൊണ്ട് നിലനിൽക്കുന്നു, മറുവശം അന്ധകാരത്തിലും മങ്ങിയ രൂപത്തിലും നിലനിൽക്കുന്നു. അപ്പൊ ഈ പരസ്പര വിരുദ്ധമായ രണ്ട് വശങ്ങളെ അസ്ട്രോളജിയിലും വ്യക്തമാക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ബുധൻ സൗമ്യനാണ്, അതായത് ശുഭൻ. സൗമ്യനാണെങ്കിലും മൗഢ്യത്തിലോ അല്ലെങ്കിൽ പാപയോഗ ബന്ധം ഒക്കെ വന്നാലോ ബുധൻ പാപനാവുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ശുഭന്റെ സ്വഭാവവും പാപന്റെ സ്വഭാവവും വ്യത്യസ്തമാണ് എന്നർത്ഥം. പക്ഷബലമില്ലാത്ത ബലഹീനനായ ചന്ദ്രനോട് ചേർന്ന് നിൽക്കുമ്പോൾ ബുധൻ പാപനാണ്. അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതും പാപയോഗം ചെയ്ത് നിൽക്കുന്നതും പലപ്പോഴും പലരിലും വിപരീത ഫലം കാണാറുണ്ട്. ധനനഷ്ടം, വിയോഗം, കലഹം, വിദ്യാഭ്യാസത്തിൽ പരാജയം, മനപ്രയാസം മുതലായ പല അനിഷ്ട കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാറുമുണ്ട്. പൊതുവെ നമ്മൾ ലളിതമായി പറഞ്ഞാൽ ബുധൻ മോശമാണെങ്കിൽ സംസാര രീതി വളരെ മോശമായിരിക്കാം. സംസാരിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാം, സംസാരശേഷി കുറയാം, വിക്കി വിക്കി സംസാരിക്കുന്ന സ്വഭാവം വരാം. ഏത് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ദേഷ്യം, അസൂയ, എന്തിനേയും എതിർക്കുന്ന ശീലം, മറ്റുള്ളവരുടെ കുറ്റം മാത്രം പറയുന്ന ഒരു രീതി, ബുദ്ധിയില്ലായ്മ, ആലോചിക്കാതെ എന്തും വിളിച്ചു പറയുന്ന അത്തരത്തിലുള്ള ചില പ്രത്യേകതകൾ, ഇതെല്ലാം നമുക്ക് ബുധനെ കൊണ്ട് പറയാൻ പറ്റും. ബുധൻ വാക്കിൻ്റെ കൂടി കാരകനായതുകൊണ്ട് സംസാരിക്കുന്നതൊന്നും പലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ജാതകത്തിലും ചാരവശാലും ബുധൻ മോശമായി വരുമ്പോൾ ബുധൻ്റെയും അതുപോലെ ബുധനോട് ചേർന്ന് നിൽക്കുന്ന മാരക ഗ്രഹങ്ങളുടെയുമൊക്കെ ദശാപഹാരകാലത്ത് ബുധനുമായി ബന്ധപ്പെട്ട സമയങ്ങളിലെല്ലാം തന്നെ പലപ്പോഴും പലർക്കും പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായി കാണാറുണ്ട്. അർശസ്, ഗ്യാസ് ട്രബിള്, കണ്ണ്, കഴുത്ത്, മൂക്ക്, തൊണ്ട ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലും പലർക്കും പലവിധ വിഷമതകളും ഉണ്ടായി കാണാറുണ്ട്. അതുപോലെ ത്വക്ക് രോഗം, അലർജി, ചൊറിച്ചിൽ, വെള്ളപ്പാണ്ട്, തലകറക്കം, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ പലരിലും കണ്ടുവരുന്നുണ്ട്. അതെല്ലാം ബുധൻ്റെ രാശി സ്വഭാവം, ബുധനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സ്വഭാവം, ഇതെല്ലാം വെച്ചാണ് കണക്കാക്കുന്നത്. പിന്നെ ബുധനെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രധാനമായും തലച്ചോറിൻ്റെ നിയന്ത്രണത്തെയൊക്കെ സൂചിപ്പിക്കുന്ന നെർവസ് സിസ്റ്റത്തെയൊക്കെ ബന്ധപ്പെടുത്തി പറയാവുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇപ്പം സ്ട്രോക്ക് വരിക, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മയങ്ങി വീഴുക, ബന്ധനത്തിലാകുക, മാനസികമായ ഒരസ്വസ്ഥത എപ്പോഴും കൂടെ കൂടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക, സ്ട്രെസ് കൂടുക, പിരിമുറക്കം കൊണ്ട് പലതിനോടും വിരക്തി തോന്നുക, ദേഷ്യം തോന്നുക, സമനിലയിലല്ലാതെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കുക, ശ്വാസം മുട്ടുക മുതലായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിലും ബുധൻ വളരെ സ്വാധീനം ചെലുത്താറുണ്ട്. വായിൽ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് നാക്കിൽ ഉണ്ടാകുന്ന മാരക രോഗങ്ങൾ, ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ, വിറയൽ, വിഭ്രാന്തി, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസകോശ അറ, സ്നായുക്കൾ, തലച്ചോറിൻ്റെ പുറകുവശം, നാഡീവ്യൂഹത്തിൻ്റെ തളർച്ച, bronchitis, pneumonia, influenza, സൈക്കോസിസ്, glycerophosphate, vitamin B complex, neuro സംബന്ധമായ സകലവിധ പ്രശ്നങ്ങളും ഈ പറഞ്ഞത് കൂടാതെ കൂടെ കൂടെ ദുസ്വപ്നം കാണുക, പൾസ് റേറ്റ് കുറയുക, പേസ് മേക്കർ പോലുള്ള യന്ത്രത്തിൻ്റെ സഹായം വേണ്ടി വരിക, ഹൃദയ സംബന്ധമായ തകരാറുകൾ ഉണ്ടാവുക, തലച്ചോറിനെ ബാധിക്കുന്ന സ്ട്രോക്ക്, ബ്ലോക്ക്, രക്തസ്രാവം, ബ്രെയിൻ ട്യൂമർ, വായിലും തൊണ്ടയിലുമൊക്കെ പലർക്കും വരുന്ന ക്യാൻസർ, നാഡീവ്യൂഹങ്ങൾക്കുണ്ടാകുന്ന ക്ഷതം, തളർച്ച, ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളും നൽകുന്ന ആരോഗ്യ പ്രശ്നം പോലെ തന്നെ ബുധൻ അനുകൂലമല്ലാതെ വരുന്ന സാഹചര്യത്തിൽ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാകുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, അന്നനാളം, ശ്വാസനാളം എന്നിവയൊക്കെ ചുരുങ്ങിപ്പോവുക, ഭക്ഷണം കഴിക്കാനോ വെള്ളമിറക്കാനോ വെള്ളം കുടിക്കാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ട് വരിക, തൊണ്ടവേദന, തൊണ്ടയ്ക്ക് വരുന്ന മുഴ, സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒച്ചയടപ്പ്, സംസാരശേഷി ഇല്ലാതെ വരിക, ഇതെല്ലാം ബുധനെ സംബന്ധിക്കുന്ന മോശമായ ചില അവസ്ഥകളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്, ആരോഗ്യ പ്രശ്നങ്ങളാണ്. നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെയുണ്ട്.
മാനസിക ബുദ്ധിമുട്ടുകളും ബുധനെ സൂചിപ്പിക്കുന്നതാണ്. അതായത് നെർവസ് സിസ്റ്റത്തെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ബുധനുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കാണുന്നത്. പുകവലി, പുകവലി ഉൽപ്പന്നങ്ങൾ മുതലായ മൂലമുള്ള പല പ്രശ്നങ്ങളും, അതുപോലെ കഞ്ചാവ്, ചരസ്, എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഇതൊക്കെ മൂലമുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ പല പ്രശ്നങ്ങൾക്കും ബുധൻ സൂചിപ്പിക്കാറുണ്ട്. വളരെ ചെറിയ ശതമാനം പ്രശ്നങ്ങൾ പാരമ്പര്യ രോഗമായും ജന്മനാ ഉണ്ടാകുന്ന തകരാറുകളായും കാണിക്കുന്നുമുണ്ട്. ഇത്രയും പറഞ്ഞത് ഇത് എല്ലാവർക്കും ബാധകമാകും എന്ന അർത്ഥത്തിലല്ല. നിങ്ങളുടെ ജാതകത്തിൽ ബുധൻ നിൽക്കുന്ന രാശി, നിൽക്കുന്ന ഭാവം, ബുധനുമായി യോഗദൃഷ്ടിയൊക്കെ ചെയ്യുന്ന ഗ്രഹങ്ങൾ, ലഗ്നത്തിൻ്റെയും ലഗ്നാധിപൻ്റെയും സ്ഥിതി, ഇതിൻ്റെ എല്ലാം നവാംശക സ്ഥിതി ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കാം കാണുന്നത്. അനിഷ്ടസ്ഥിതിയിലുള്ള ദശാപഹാരകാലങ്ങളും ബുധൻ്റെ മോശമായ ഗ്രഹസ്ഥിതി ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ സമയങ്ങളൊക്കെ തന്നെ ഇതിൽ പറയുന്ന ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള മോശാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യമാണ്. ജാതകത്തിൽ നല്ല നിലയിൽ ബുധൻ നിൽക്കുന്നവർക്കും ദശാപഹാരകാലങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്നവർക്കും പല വിധത്തിലുള്ള നേട്ടങ്ങളും ആദ്യം പറഞ്ഞതുപോലെ സമൂഹത്തിലെ ഉന്നതമായ വ്യക്തിത്വവുമൊക്കെ സൂചിപ്പിക്കുന്ന കാര്യം കൂടിയാണ്. ഇനി ബുധൻ്റെ ദോഷപരിഹാരം, ബുധനെ സംബന്ധിച്ച് ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. പലർക്കും മോശമായിരിക്കാം, പലർക്കും നല്ലതായിരിക്കാം, ചിലർക്ക് നല്ലതും മോശവുമായ രണ്ടും കലർന്ന അവസ്ഥയിലായിരിക്കാം. എങ്ങനെയായാലും ഇതിൻ്റെ ദോഷപരിഹാരമായി പറയുന്നത് വിഷ്ണുവിൻ്റെയും വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളുടെയും കാര്യത്തെ സംബന്ധിച്ചാണ്. നമ്മുടെ ശാസ്ത്രപ്രകാരം പറയുന്നത് തുളസി നട്ടു വളർത്തുക, ഇപ്പറഞ്ഞതുപോലെ വിഷ്ണുവിൻ്റെയും വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളെയുമൊക്കെ ആരാധിക്കുക, നാമം ജപിക്കുക. തുളസിത്തറയിൽ രാവിലെ ശുദ്ധവൃത്തിയോടുകൂടി കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് സൂര്യനമസ്കാരം ചെയ്ത ശേഷം വെള്ളമൊഴിക്കുക, എന്നിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ബുധനാഴ്ച ദിവസങ്ങളിൽ മേൽപ്പറഞ്ഞ വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണുവിൻ്റെ അവതാര ക്ഷേത്രങ്ങളിലോ വഴിപാടുകളും പ്രാർത്ഥനയും ഒക്കെ നടത്തുക. ഇനി പന്ത്രണ്ട് രാശിക്കാർക്കും ചിലർ ചോദിക്കുമല്ലോ, അവതാരമൂർത്തികളെന്ന് പറഞ്ഞ് എവിടെയാണ്, ഏതാണ്, അങ്ങനെയൊക്കെ. അതിനെ സംബന്ധിച്ചൊരു ചെറിയ കാര്യം കൂടി പറയാം. ബുധൻ ചരരാശിയായ മേടം, കർക്കിടകം, തുലാം, മകരം രാശിയിലാണ് നിങ്ങൾക്ക് ബുധൻ നിൽക്കുന്നതെങ്കിൽ അതുപോലെ ഉഭയരാശിയായ മിഥുനം, കന്നി, ധനു, മീനം ഈ രാശിയിലും ബുധൻ നിൽക്കുന്നുണ്ട് എങ്കിൽ, അതായത് എട്ട് രാശിയിൽ ബുധൻ നിൽക്കുന്നവർ ശ്രീരാമൻ, നരസിംഹം മുതലായ ദേവന്മാരെ ആരാധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്ഥിരരാശിയായ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഈ നാല് രാശിയിൽ ബുധൻ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജാതകത്തിൽ ഇരുപത് ഡിഗ്രി വരെയാണ് ബുധൻ നിൽക്കുന്നത് എങ്കിൽ, അതായത് ഒന്നും രണ്ടും ദ്രേക്കാണം എന്ന് പറയും. അത് ശ്രീകൃഷ്ണനെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോവുക, അവിടെ തുളസിമാലയും വെണ്ണ നിവേദ്യവും പാൽപ്പായസവും ഇങ്ങനെയൊക്കെയുള്ള വഴിപാടൊക്കെ നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ബുധനാഴ്ച വ്രതമൊക്കെ അനുഷ്ഠിക്കുക. ഇതെല്ലാം തന്നെ ബുധൻ്റെ ദോഷത്തിന് പരിഹാരമായിട്ട് പറയുന്നുണ്ട്. ഇനി ഈ പറഞ്ഞ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭൻ രാശിയിൽ ബുധൻ നിൽക്കുന്നത് ഇരുപത് ഡിഗ്രി കഴിഞ്ഞ് മുപ്പത് ഡിഗ്രി വരെയാണ് എങ്കിൽ, അതായത് അന്ത്യദ്രേക്കാണം അല്ലെങ്കിൽ മൂന്നാമത്തെ ദ്രേക്കാണം, അങ്ങനെയാണെങ്കിൽ അവർ വിഷ്ണുവിനെ തന്നെ ആരാധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശ്രീകൃഷ്ണനും ശ്രീരാമനും ഒക്കെ തുളസിമാല കൊടുക്കുക, തുളസിയില കൊണ്ട് പൂജിക്കുക, കരിക്ക് നേതിച്ച് വാങ്ങിച്ച് കഴിക്കുക, സാത്വികമായ ആഹാരം കഴിക്കുക, ശുചിത്വം നിലനിർത്തുക, ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ അത് വഷളാക്കാതെ വിദഗ്ധമായ ചികിത്സാ സഹായവും നേടുക. ഇതൊക്കെയാണ് ബുധനെ സംബന്ധിച്ചുള്ള ദോഷത്തിന് പരിഹാരമായി പറയുന്നത്. ഓരോ ഗ്രഹങ്ങൾക്കും നൽകുന്ന വിവരങ്ങൾ അതിവിശാലവും സമഗ്രവുമായ കാഴ്ചപ്പാടോടു കൂടിയതാണ്. ഇതിനെ ശാസ്ത്രീയമായിട്ടൊന്നും തെളിയിച്ചിട്ടില്ല എന്ന് പറയുന്നത് ചിലരെ കപടശാസ്ത്രം എന്ന് വിളിക്കാനാണ്. ബുധനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ ഇത് പൂർണ്ണമൊന്നുമല്ല, അതിവിശാലമായ കാഴ്ചപ്പാട് ഇതിൻ്റെ പിറകിൽ വീണ്ടുമുണ്ട്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ ബുധനെ സംബന്ധിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കുക. അത് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ മനസ്സിലാക്കുക. ജ്യോതിഷം പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഉപകാരപ്രദമാകും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടുകൂടിയാണ് ബുധനെ സംബന്ധിച്ച് അറിയേണ്ടതെല്ലാം എന്തൊക്കെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ ഒരു സമഗ്ര പഠനത്തിന് തോന്നിപ്പിക്കുന്ന തരത്തിൽ, മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സഹപാഠികൾക്കും ജ്യോതിഷ പ്രേമികൾക്കുമൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. അവിടെയാണ് അതിനൊരു പൂർണ്ണത കിട്ടുന്നത്. നിങ്ങൾക്കറിയാവുന്ന പല കാര്യങ്ങളും കാണും, അതൊന്നും ചിലപ്പോൾ ഞാൻ അറിഞ്ഞെന്ന് വരത്തുമില്ല. കാരണം ഇത് അത്രത്തോളം ബൃഹത്തായ ഒരു ശാസ്ത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.